Hi friends, welcome back to my YouTube channel INDU'S World. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു മീറ്റപ്പാണ് കേട്ടോ. അപ്പോൾ ബർത്ത്ഡേക്ക് വന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ് നെക്സ്റ്റ് സാറ്റർഡേ, അതായത് ഓഗസ്റ്റ് സെക്കൻഡ് ആയിരുന്നു ബർത്ത്ഡേ. ഓഗസ്റ്റ് ടെന്നിന് ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീട്ടിൽ കൂടാം എന്നുള്ളത്.
അഞ്ചേ മുക്കാലിന് എട്ട് മണിക്കെല്ലാം ആക്കാൻ കിടന്ന മാതിരി ഇരിക്കും. അതിനിടയിൽ ഇവള് ക്യാമറ അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വെച്ച്. കൊച്ചിനെ ഒരുക്കും, നീ ഒരുങ്ങും. ഞാനൊക്കെ ആ സമയത്ത് എങ്ങനെയെങ്കിലുമൊക്കെയാണ് നമ്മൾ ഞാൻ ഒരുങ്ങുന്ന ലീസ്റ്റ്.
അതെൻ്റെ വീഡിയോ ഞാൻ എങ്ങനെയാണ് എടുക്കുന്നതെന്നുള്ള ഡിസ്കഷനാണ്. ഇവരെ മക്കളൊക്കെയാണ് എൻ്റെ വീഡിയോസ് കാണുന്നത്. ഇവരെ ഞാൻ പരിചയപ്പെടുത്താം. ഈ നിൽക്കുന്നതാണ് ദേവിക, ആ ഇരിക്കുന്നത് നീതു. നീതു സി ആർ എന്നാണ് ഞങ്ങളെ വിളിക്കുന്നത്. പിന്നെ അടുത്ത താരം വന്നിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ കൂട്ടത്തിലെ കലാകാരി ശരണ്യ, മോൻ അനന്തു. അപ്പം ദേവിക നേരത്തെ നോക്കിക്കൊണ്ടിരുന്ന ആർട്ട് വർക്കൊക്കെ ചെയ്തു തന്നത് ശരണ്യാണ് കേട്ടോ. അപ്പൂട്ടിന് മുന്നേ ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എത്തിയ പാടെ ഞങ്ങൾ ഭയങ്കരമായിട്ട് കാര്യം പറയാൻ കേട്ടോ. ഞങ്ങൾക്ക് എത്രയോ വർഷങ്ങൾ, ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മീറ്റപ്പ് വരുന്നത് പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ്. ഞങ്ങൾ ആ ഒരു പ്ലസ് ടു സമയത്തൊക്കെ നമ്മൾ മീറ്റ് ചെയ്യും, എല്ലാവരും കല്യാണങ്ങൾക്ക് മുന്നേ മീറ്റൊക്കെ ചെയ്യുമായിരുന്നെങ്കിലും പക്ഷേ പിന്നെ അങ്ങോട്ട് മീറ്റ് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയും നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മളങ്ങനെ ഒരു എഫേർട്ട് എടുത്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഫാമിലി ആയില്ലേ. ഇത് അടുത്ത ആളെത്തി. ഇതാണ് രശ്മി. രശ്മി ഞങ്ങളെല്ലാവരും മക്കു എന്നാണ് വിളിക്കുന്നത്. രശ്മിയുടെ മോളാണ്. ഞാൻ അപ്പൂനെ അന്നക്കുട്ടിയും കൊണ്ടുവന്നില്ല കേട്ടോ. അന്നക്കുട്ടിക്ക് ഒരു പനി കഴിഞ്ഞേ ഉള്ളൂ, കുളിപ്പിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നില്ല. അപ്പൂട്ടിനെ ഞാൻ പിന്നെ വരുത്തിച്ചതാണ്, കാരണം അനന്തു അല്ലെങ്കിൽ കളിക്കാൻ ആരും ഇല്ലാതെ ഒറ്റപ്പെട്ടു പോകും. ദേ അവർ വന്ന പാടെ സൈക്കിൾ ചവിട്ടി അങ്ങ് കളിയായി.
ഹലോ.
മക്കുവിനൊന്ന് ബർത്ത്ഡേക്ക് വരാൻ പറ്റിയില്ല.
ഹലോ.
അപ്പോൾ മീറ്റപ്പിനുള്ള എല്ലാവരും എത്തിയിട്ടുണ്ട്. മക്കൾ കുറച്ച് ലേറ്റ് ആവുമെന്ന് ആദ്യമേ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ എല്ലാവരും വന്നിരുന്നു. ഇനി ഞാൻ ചായ ഇടാമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു വേണ്ട, കുറച്ച് കഴിയട്ടെ, നമുക്ക് എല്ലാവർക്കും സംസാരിച്ചിരിക്കാം. കാരണം ഞങ്ങൾ ഏകദേശം ഒരു മൂന്ന് മണിക്ക് മീറ്റപ്പ് പ്ലാൻ ചെയ്തു. എല്ലാവരും എത്തിയപ്പോഴത്തേന് നാല് മണിയായി. ഒരു ആറ് ആറര വരെയാണ് നമ്മുടെ ഈ ഒരു മീറ്റപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതേ കുറച്ച് നേരം അകത്തിരുന്ന് വർത്താനം പറഞ്ഞു, പിന്നെ പുറത്തിരുന്ന് വർത്താനം പറഞ്ഞു. നീതുവിൻ്റെ മോൾക്ക് വാക്സിൻ എടുത്തിട്ട് അതിൻ്റെ ബുദ്ധിമുട്ടും പനിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നീതുവിൻ്റെ അനിയത്തി ഈ വീടിൻ്റെ ഓപ്പോസിറ്റാണ് താമസിക്കുന്നത്. അപ്പം അവൾ പോയി കുഞ്ഞിനെ എടുത്തിട്ട് വന്നു. ജാനുവിനൊക്കെ പനിയുടെ ഒരു ഇതൊക്കെയായിട്ടുണ്ടായിരുന്നു.
അവിടെ വിളിച്ച് എന്റെ അടുത്ത് വന്നില്ലല്ലോ.
അമ്മ കൊണ്ട് കുത്തിക്കാരി. ആ നിന്റെ എന്തോ ഇഷ്ടപ്പെട്ടടി. ആ കളിപ്പാട്ടൊക്കെ ഇഷ്ടമായി.
ആ
ആ, ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ആ ഇഷ്ടപ്പെട്ടാ.
അയ്യടാ,
അമ്മയോ ഉമ്മയോ?
പിടിച്ചേ.
പേരെന്താണ് വാവേരെ?
അപ്പൂട്ടൻ റോഡിൽ സൈക്കിൾ ചവിട്ടി ചവിട്ടി മറിഞ്ഞു വീണു. പിന്നെ ഞാൻ അകത്തിട്ട് തന്നെ ചവിട്ടാൻ പറഞ്ഞു രണ്ടുപേരോടും.
അങ്ങനെ നീതു സിയർ ചായ ഇടാൻ പോവാണ്.
ഞാൻ നിങ്ങൾക്ക് ചായ ഇട്ടുതരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ നീതു തന്നെ ചായ ഇടാൻ പോയിട്ടോ. ഞാൻ നീതു സിയാർ വിളിക്കുന്ന കേട്ട് കേട്ട് അപ്പൂട്ടൻ നീതു സിയാർ ആൻറ്റി എന്നാണ് വിളിക്കുന്നത്. ഇടയ്ക്ക് പറയണല്ലോ, ഇവരുടെ മക്കൾ മാത്രമല്ല കേട്ടോ, അഞ്ചിതയുടെ മോൾ അൻഷിക, നീലിമയുടെ ജാനിക്കുട്ടി ഒക്കെ എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യാറുണ്ട് കേട്ടോ. ചിലപ്പോൾ പറയാറുണ്ട് ഡാൻസിൻ്റെ വീഡിയോ ഒക്കെ ആണെങ്കിൽ ഒരുപാട് വട്ടം കാണാറുണ്ടെന്ന്. അപ്പോൾ ദേ ചായ പരിപാടി കഴിഞ്ഞു. ഞാൻ വരുന്ന വഴിക്ക് സ്നാക്സ് ഒക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ വന്നത്. അതുതൊട്ടേ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഒന്നും നടന്നില്ല. ആ ഒരു ഹറിബറിയിൽ ഞാൻ മറന്നുപോയി വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ പുറത്ത് നിന്നാണ് ചായ കുടിക്കുന്നത്. അങ്ങോട്ടേക്ക് നമുക്ക് പലഹാരങ്ങളൊക്കെ എടുത്തോണ്ട് പോകാം. ദേവിക കേക്കൊക്കെ വാങ്ങി വന്നിട്ടുണ്ട് കേട്ടോ കട്ട് ചെയ്യാൻ. ഇനി നമ്മുടെ കൂട്ടത്തിൽ ഒരാളും കൂടെ മീറ്റപ്പിന് വരാനുണ്ടായിരുന്നു. പക്ഷേ ആളിവിടെ സ്ഥലത്തില്ല, ശ്രീതുവാണ്. ശ്രീതു എൻ്റെ ഹസ്ബൻഡ് മിലിറ്ററിയിലാണ്. അപ്പം പുള്ളിക്കാരത്തി ഇവിടെ സ്ഥലത്തില്ല. ഈ മീറ്റപ്പിന് ഏറ്റവും കൂടുതൽ നമ്മൾ thanks പറയേണ്ടത് ഞങ്ങളുടെ കെട്ടിയന്മാർക്കാണ് കേട്ടോ. ഞങ്ങൾക്കായിട്ട് ഇങ്ങനൊരു ടൈം നമുക്ക് തന്നു. ആ സമയത്ത് നമ്മുടെ കുട്ടികളെ ടേക്ക് കെയർ ചെയ്യാന്നൊക്കെ പറയുന്നത് അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. കുട്ടികളൊക്കെ പുറത്ത് കളിക്കാൻ പോയി കേട്ടോ. അവരെ എല്ലാവരും പുറത്താക്കി ഞങ്ങൾ കഥ കടച്ചിരുന്നു. പിന്നെ ഞങ്ങളുടേതായ കുറേ വിശേഷങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യാണ്. ശരണ്യ നീതുവിനെ അനുകരിച്ച് കാണിക്കുകയാണ് കേട്ടോ. പണ്ടത്തെ കാര്യങ്ങളും ട്യൂഷൻ ക്ലാസ്സിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ ഭയങ്കരമായിട്ട് ചിരിക്കും, തമാശ പറയും. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സ്ട്രെസ് റിലീഫായിട്ട് തോന്നി. ഇങ്ങനെ ഒന്ന് കൂടെ തോന്നിയത് തന്നെ ഭയങ്കര ഒരു കാര്യമായിട്ട് തോന്നി. കാരണം അത്രയ്ക്കും നമുക്ക് ഫണ്ണായിരുന്നു.
നമ്മൾ നമ്മുടെ സ്കൂൾ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോയ പോലെയൊക്കെ തോന്നി കേട്ടോ. പിന്നെ ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴത്തേനും എല്ലാവർക്കും പോകാൻ ടൈമായി. ദേവിയെ വിളിക്കാൻ ഹസ്ബൻഡും പിള്ളേരും കൂടെ വന്ന് വെയിറ്റ് ചെയ്യായിരുന്നു. ലിറ്ററലി ഞങ്ങൾ ചിരിച്ചിരിച്ചിട്ട് കരഞ്ഞു അവസാനം. ഇനി പതിനെട്ട് വർഷം കഴിഞ്ഞാണോ മുപ്പത്താറ് വർഷം കഴിഞ്ഞാണോ ഇനി അടുത്ത മാസമാണോ കാണുന്നതെന്നറിയില്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് കൂടിയേ കൊള്ളാമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞങ്ങൾ കുറച്ച് റീൽസൊക്കെ എടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടാണ് വന്നത്. പിന്നെ പെട്ടെന്ന് ശ്രീതുവിനെ വീഡിയോ കോൾ ചെയ്തു. കാരണം ദേവിക വാങ്ങിച്ചുകൊണ്ട് വന്ന ഹാപ്പി മീറ്റപ്പ് എന്ന് എഴുതിയൊരു കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ കേക്ക് കട്ട് ചെയ്യണം. പെട്ടെന്നായിട്ട് തോന്നി ദേവിക കടയിൽ കണ്ടൊരു കേക്ക് വാങ്ങിക്കൊണ്ട് വന്നതാണ്. പക്ഷേ അത് ശരിക്കും ഭയങ്കര രസമായിരുന്നു കേട്ടോ, ആ ഒരു കേക്ക് കട്ടിങ്ങും ശ്രീതുവിനെ വീഡിയോ കോൾ ചെയ്തതൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ റീൽസ് എടുക്കാൻ സമയമുണ്ടോ, ആകെ ഒരു കൺഫ്യൂഷൻ ആയിരുന്നു. പിന്നെ ഞങ്ങൾ ഇനി പെട്ടെന്ന് റീൽ എടുക്കാമെന്ന്. അപ്പോൾ ഞാനും ദേവികയും ഇത്രയും നാൾ friends ആണ്. ദേവികയും ഡാൻസ് കളിക്കും, പക്ഷേ ഞങ്ങൾ ഇതുവരെ ഒരുമിച്ചൊരു ഡാൻസ് പോലും ചെയ്തിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് അങ്ങനെ റീൽ എടുക്കുന്നത്. പിന്നെ എല്ലാവരും കൂടി ആയിട്ടൊരു കോമഡി റീലും കൂടി എടുത്തു. അത് ഞാൻ ഷോർട്സിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടു കാണും. ഞങ്ങൾ കുറേ റീൽസ് നോക്കി. അതിലൊന്ന് പുലിവാൽ കല്യാണത്തിൻ്റെ റീൽ ഞങ്ങളെടുത്തു. പിന്നെ ചിന്നമ്മ ചിലകമ്മ എന്ന് പറഞ്ഞൊരു ഡാൻസ് റീലും എടുത്തു കേട്ടോ. അങ്ങനെ റീൽസൊക്കെ എടുത്തിട്ട് എല്ലാവരോടും ബൈ ബൈ പറഞ്ഞ് ഓരോരുത്തരായിട്ട് ഇറങ്ങി തുടങ്ങി കേട്ടോ. ആദ്യം ദേവികയാണ് പോയത്, പിന്നെ ശരണ്യ ഊബർ ബുക്ക് ചെയ്തിട്ട് പോയി. അത് കഴിഞ്ഞ് മക്കവും പോയി. അപ്പം ഭയങ്കര ഒരു ഹാപ്പിനെസ് ആയിരുന്നു, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം തോന്നി. മക്കുവിൻ്റെ മോൾ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് എല്ലാ മന്തും ഇങ്ങനെ മീറ്റപ്പ് വെക്കാമെന്ന്. കാരണം പിള്ളേർക്കായാലും ഭയങ്കര ഒരു രസമായിരുന്നു, എല്ലാവരും കൂടെ ഒത്തുകൂടി കളിക്കാനൊക്കെ പറ്റും, ഞങ്ങൾക്കും കുറച്ച് നുണയൊക്കെ പറയാൻ പറ്റും. അപ്പോൾ അതേ മക്കു ഇറങ്ങി. മക്കു പോയപ്പോഴത്തേനും നീതുവിൻ്റെ ഹസ്ബൻഡും വന്നു വിളിക്കാനായിട്ട്. നീതുവിൻ്റെ ഫാമിലിയാണ്, നീതുവിൻ്റെ സിസ്റ്ററും ഹസ്ബൻഡും ഒക്കെയാണ്. അപ്പം എല്ലാവരും ടാറ്റ ബൈ ബൈ പറഞ്ഞു പോയി. കുറച്ച് ഫോട്ടോസ് ഞാൻ അടുത്ത് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നോട്ടിഫിക്കേഷൻസിനായി ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നവരെ ടാറ്റ ബൈ ബൈ.